4 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അടങ്ങുന്ന, 4 ബെഡ്റൂമും 2 കാർ പാർക്കിങ്ങും അടങ്ങുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വീഡിയോ ആണ് നമുക്ക് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അതും നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ മാറി, പള്ളിക്കര തൃപ്പൂണിത്തുറ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഉള്ളിലായിട്ട് ഒരു മനോഹരമായ ഒരു വീടിൻ്റെ വീഡിയോ ആണ് നിങ്ങളിന്ന് കാണുന്നത്. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. എറണാകുളം കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇത് നമ്മുടെ പള്ളിക്കര എറണാകുളം ബസ് റൂട്ടിൽ പെരിങ്ങാല എന്ന ബസ് സ്റ്റോപ്പിനടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന വീടാണ്. പെരിങ്ങാല ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരമുണ്ട് നമ്മുടെ ഈ വീട്ടിലേക്ക്. അതേപോലെ തന്നെ ഒരു വില്ലയാണിത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ചെറിയൊരു വില്ലയാണിത്. പ്രോപ്പർട്ടിയൊക്കെ ഇവിടെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ 100 മീറ്റർ മാറിയാൽ നമ്മുടെ പെരിങ്ങാല കോലഞ്ചേരി ബസ് റൂട്ടാണ്. ഈ ഈ വില്ലയുടെ താഴത്തായിട്ട് റോഡുള്ളത് പെരിങ്ങാല കോലഞ്ചേരി ബസ് റൂട്ടിലാണ്. ഇതാണ് നമ്മളെ ഈ വില്ലയിലേക്കുള്ളൊരു വഴിയാണ്. ഫുള്ളായിട്ട് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഒരു രണ്ട് വണ്ടിയൊക്കെ പോകാവുന്ന രീതിയിൽ ഒരു നല്ല രീതിയിലൊരു വീതിയുള്ള വഴിയൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളിത് കാണിക്കുന്ന വീടാണിത്, കണ്ടോ? നല്ല മനോഹരമായിട്ട് നല്ല ഭംഗിയിൽ എലിവേഷനൊക്കെ ചെയ്തേക്കണ, നല്ല പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെ ഒരു ഡിസൈൻ ചെയ്തേക്കുന്ന വീടാണിത്, കണ്ടോ?
LED ലൈറ്റുകൾ, മറ്റേ വാം ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് മനോഹരമായിട്ട് തന്നെയാണ് ഈ വീട് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇവിടെ നമുക്ക് ഈ വീടിന്റെ മുൻവശത്തേക്ക് കയറുകയാണെങ്കിൽ ആദ്യം നമുക്കൊരു കാർ പാർക്കിംഗ് കാണാം. ഒരു അത്യാവശ്യം വലിയൊരു വണ്ടി, ഒരു XUV model വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാവുന്ന ഒരു കാർ പാർക്കിംഗ് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ ഒരു ചെറിയ വണ്ടി ഈ സൈഡിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ കഴിയും. ഫുള്ളായിട്ട് നമുക്ക് ഇന്റർലോക്കൊക്കെ ചെയ്ത് നല്ല ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വെച്ചിട്ടാണ് വീടിന്റെ മുൻവശം ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ തന്നെയായിട്ട് മുൻവശത്ത് തന്നെയായിട്ട് ഒരു കിണർ കൊടുത്തിട്ടുണ്ട്. നല്ല വെള്ളമൊക്കെ കിട്ടുന്ന, കാണാൻ പറ്റുമെന്നറിയില്ല, വെള്ളമൊക്കെ കിട്ടുന്ന നല്ലൊരു കിണർ ഇവിടെ നൽകിയിട്ടുണ്ട്. നല്ലൊരു ഡിസൈനാണ് നമുക്ക് ഈ ഫ്രണ്ടിലായിട്ട് ഇത് കൊടുത്തേക്കുന്നത്. നല്ല ചെങ്കലിന്റെ ഒരു ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. നമുക്ക് ഈ വീടിന്റെ വശങ്ങൾ രണ്ട് സൈഡൊക്കെ നോക്കി എന്തോരം സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തേക്ക്. നമുക്ക് ഇതിന് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഈ സൈഡ് നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട് ഇവർ. ഈ 4 സെന്റ് സ്ഥലവും ഫുള്ളായിട്ട് ഇന്റർലോക്ക് ചെയ്ത് കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഉണ്ടോ? നല്ല മനോഹരമായിട്ട് തന്നെയാണ് ഇന്റർലോക്ക് ഒക്കെ ചെയ്തേക്കുന്നത്. നമുക്ക് ഈ വീടിന്റെ അപ്പുറത്തെ സൈഡ് ഒന്ന് കാണാം. നമുക്ക് ആദ്യം പുറത്തെ സൈഡൊക്കെ ഒന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്കിനി അകത്തുള്ള എന്തൊക്കെയാണ് അകത്തൊക്കെ നമുക്ക് ചെയ്തേക്കുന്നതെന്ന് കറക്റ്റ്. ഇവിടെ നമുക്കൊരു ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ ഒക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. കിച്ചന്റെ സൈഡാണിത്. ഇവിടെ അത്യാവശ്യം നമുക്ക് സ്പേസ് ഉണ്ട്. ഒരു വർക്ക് ഏരിയ ഒക്കെ എടുക്കാനുള്ള ഒരു സ്പേസ് നമുക്ക് ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ വീടിന്റെ അകത്തെ കാര്യങ്ങളൊന്ന് നോക്കാം. നമുക്ക് അകത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. നോക്കാം. ഇത് കയറുമ്പോൾ തന്നെ നമുക്കൊരു സിറ്റ് ഔട്ട് ഉണ്ടോ, നല്ല ചെറിയൊരു സിറ്റ് ഔട്ട്, ഗ്രാനൈറ്റ് നല്ല സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അകത്തേക്ക് കയറുമ്പോഴത്തേക്കും നല്ല ഒരു സിംഗിൾ ഡോറാണ് കൊടുത്തത്. അത് നമ്മുടെ ടാറ്റയുടെ സ്റ്റീലിന്റെ ഡോറാണ് കൊടുത്തേക്കുന്നത്. ഫുള്ളായിട്ട് നല്ല ടാറ്റയുടെ സ്റ്റീലിന്റെ ഡോറ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നല്ലൊരു ലിവിങ് ഏരിയ ആണെങ്കിൽ നല്ലൊരു സീലിംഗ് ഒക്കെ ചെയ്ത് യെല്ലോ കളറൊക്കെ ചെയ്ത് നല്ല ഭംഗിയിലുള്ള ഒരു വാംലേറ്റ് ഒക്കെ കൊടുത്ത് സീലിംഗ് ഒക്കെ ചെയ്ത ഒരു ലിവിങ് ഏരിയ, അത്യാവശ്യം സ്പേസുള്ള ഒരു ലിവിങ് ഏരിയ കാണാൻ കഴിയും. ഒരു TV unit കൊടുത്തിട്ടുണ്ട് നമുക്കിവിടെ. അതേപോലെ തന്നെ ലിവിങ് ഏരിയയും ഈ ഡൈനിങ് ഏരിയയായിട്ട് സെപ്പറേഷൻ ചെയ്തേക്കുന്ന ഒരു പാർട്ടീഷൻ, അത് നല്ലൊരു ഭംഗി തന്നെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ആണോ? നല്ല ഭംഗി തന്നെ വുഡ് ഫിനിഷിങ്ങിൽ തന്നെയാണ് ചെയ്തേക്കുന്നത് എല്ലാം. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ ആണിത്.
അത്യാവശ്യം സ്പേസ് ഉള്ള ലിവിങ് ഏരിയ ആണിത്. ഇവിടെ നമുക്ക് നേരെ ചെല്ലുന്ന ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ നമുക്ക് സീലിംഗ് ചെയ്തേക്കണ ഒരു കോഫി കളറും ഒരു യെല്ലോ കളറും ഒക്കെ ആയിട്ടുള്ള രീതിയിൽ തന്നെ ഒരു ഡിസൈൻ ചെയ്തിട്ട് നല്ലൊരു ബോക്സ് ടൈപ്പിൽ തന്നെയാണ് സീലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ളൊരു ഡൈനിങ് ഏരിയ ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇപ്പോൾ ഡൈനിങ് ഏരിയ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഡൈനിങ് ഏരിയയിൽ ഒതുങ്ങിയ ഒരു സ്പേസിലാണ് നമുക്ക് വാഷ് ബേസിൻ കൊടുത്തേക്കുന്നത്. ഒരു ശല്യം ഇല്ലാത്ത രീതിയിൽ ഒരു മൂലയിലായിട്ട് ഒരു വാഷ് ബേസിൻ, നമ്മുടെ സ്പേസ് ഒന്നും കളയാതെ അത്യാവശ്യം നല്ല രീതിയിൽ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ വാഷ് ബേസിനിൽ നമുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഓവൽ ഷേപ്പിലുള്ള, സോറി, ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു വാഷ് ബേസിനും മിററും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അവിടെ. ഈ വാഷ് ബേസിൻ്റെ അവിടെ നിന്ന് തന്നെയാണ് നമുക്ക് കിച്ചണിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. സെപ്പറേറ്റ് ആണ് കിച്ചൺ. സാധാരണ രീതിയിൽ എല്ലായിടത്തും ഓപ്പൺ കിച്ചൺ ആണെങ്കിൽ ഇവിടെ നമുക്ക് സെപ്പറേറ്റ് ആണ് കിച്ചൺ വന്നേക്കുന്നത്. കിച്ചണിൽ ഫുള്ളായിട്ട് നമുക്ക് മൾട്ടിവുഡിൽ സ്റ്റോറേജ് സ്പേസും കബോർഡും ബെർത്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു കിച്ചണാണ് വന്നേക്കുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ള കിച്ചൺ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് നേരത്തെ കണ്ട പോലെ പുറത്തെ സൈഡിലേക്ക് ഇറങ്ങാനുള്ള വാതിലിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ചെറിയൊരു വർക്ക് ഏരിയ സെറ്റ് ചെയ്യാവുന്നതാണ്. നല്ല ഒരുപാട് സ്റ്റോറേജ് സ്പേസ് നമുക്കിതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ബെഡ്റൂം പറയുകയാണെങ്കിൽ ഫസ്റ്റ് ബെഡ്റൂമാണിത്. നല്ല ഭംഗി തന്നെ സീലിംഗ് ഒക്കെ ചെയ്ത് വാംലേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണ ഒരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. വലിയൊരു ബെഡ്റൂം, ഒരു മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ്. താഴത്തെ ഫ്ലോറിൽ മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ് ചെയ്തേക്കണത്. ഇവിടെ നമുക്ക് ഒരു വലിയൊരു വാർഡ്രോബ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഒരു ഡ്രസ്സിങ് ടേബിൾ പോലെ മിററൊക്കെ ചെയ്തിട്ടുണ്ട് അവിടെ. നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആണ്. നല്ല സ്പേസ് ഉള്ള നല്ല ഡിസൈനിൽ നല്ല കളർ ടൈലുകളൊക്കെ ചെയ്തേക്കണ നല്ല മനോഹരമായൊരു ബാത്റൂമാണ്. നമുക്കിവിടുന്ന് ഈ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് ഈ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. എല്ലാ റൂമിലും പല ഡിസൈനിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അത് നല്ല ഭംഗി തന്നെ ചെയ്തേക്കുന്നത്. എല്ലായിടത്തും വാംലേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ബെഡ്റൂമാണ്. ഇവിടെ നമുക്കൊരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വലിയൊരു വാർഡ്രോബും ഡ്രസ്സിങ് യൂണിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. ഒരുപാട് വലുതല്ലാത്ത അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ടോയ്ലറ്റാണ് ഇവിടെ ചെയ്തേക്കുന്നത്. എല്ലാത്തിനും വാഷ് ബേസിനും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇത് നമുക്കിവിടെ സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് നമുക്കിവിടെ കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻവെർട്ടറിനുള്ള കബോർഡും ഇൻവെർട്ടറിനുള്ള യൂണിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം. അതേപോലെ ഒരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് ചെയ്തിട്ടുണ്ട്. നമുക്കിനി സ്റ്റെയറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റിലാണ് സ്റ്റെയർ, ഗ്രാനൈറ്റും ടൈലിലും കൂടിയാണ് സ്റ്റെയർ ചെയ്തേക്കുന്നത്. ഹാൻഡ് റെയിലാണെങ്കിൽ നമുക്ക് സ്റ്റീലിലാണ് ചെയ്തേക്കുന്നത്. സ്റ്റീലിൽ ടഫൻ ഗ്ലാസ് ഒക്കെ ഉപയോഗിച്ച് നല്ല മനോഹരമായിട്ടുള്ളൊരു ഹാൻഡ് റെയിലൊക്കെ ചെയ്തേക്കുന്നത്. നമ്മൾ ഈ സ്റ്റെയറിൽ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറണയാണെങ്കിൽ കയറുമ്പോഴത്തേക്കും ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു ഡിസൈൻ കാണാൻ പറ്റും. പല കളറിലും നമ്മൾ ലൈറ്റൊക്കെ ഇട്ടേക്കുന്ന ഫുള്ള് ഗ്ലാസ് ഒക്കെ ചെയ്തേക്കുന്ന നല്ലൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് ചെയ്തേക്കുന്നത്. ഗ്ലാസ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയിൽ ചെയ്തേക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ടോപ്പ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ സ്റ്റെയർ കേസിൻ്റെ ടോപ്പ് വശം, അതായത് നോക്കുകയാണെങ്കിൽ നല്ലൊരു മച്ചിൻ്റെ, പഴയ ഒരു മച്ചിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ നല്ല ഭംഗിയിലൊരു ഡിസൈൻ ചെയ്ത് കാണാൻ നമുക്ക് കഴിയും. കണ്ടോ? നല്ല മനോഹരമായൊരു ഡിസൈൻ നമുക്കിതിനകത്ത് കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള. നമ്മൾ ഇവിടുന്ന് കയറി വരുമ്പോഴത്തേക്കും നമുക്കൊരു അപ്സ്റ്റെയറിലെ ലിവിങ് ഏരിയ ആണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അപ്സ്റ്റെയറിലെ ലിവിങ് ഏരിയ ഉണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള നല്ലൊരു ലിവിങ് ഏരിയ ആണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ഈ ലിവിങ് ഏരിയയിൽ നല്ല സീലിംഗ് ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ജിപ്സത്തിൻ്റെ നല്ല ഭംഗിയിൽ തന്നെയാണ് ഡിസൈൻ സീലിംഗ് ഒക്കെ ചെയ്തേക്കുന്നത്. എല്ലാ റൂമിലും എല്ലായിടത്തും നല്ലൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്സ്റ്റെയറിലെ ഫസ്റ്റ് ബെഡ്റൂമാണിത്. താഴത്ത് കണ്ടതുപോലെ തന്നെ അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ് അപ്സ്റ്റെയറിൽ കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ആ സെയിം പാറ്റേണിൽ തന്നെയാണ് ഇവിടെ ഒരു വാർഡ്രോപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്തേക്കുന്നത്. താഴത്തെ ഫ്ലോറിൽ കണ്ടതുപോലെ തന്നെ സെയിം പാറ്റേണിൽ ഇവിടെ നമുക്ക് വാർഡ്രോപ്പും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ? നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ, ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. അപ്സ്റ്റെയറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇപ്പോൾ നമുക്ക് സീലിങ്ങിന് ഡിസൈൻ ഒന്നും കൊടുത്തിട്ടില്ല, പക്ഷെ സൈഡ് ബോക്സും കാര്യങ്ങളൊക്കെ ചെയ്ത് വാം ലൈറ്റ് ഒക്കെ ഇട്ട് മനോഹരമായിട്ട് തന്നെ ചെയ്തേക്കുന്നത്. ഇവിടെ നമുക്ക് ആ താഴത്ത് കണ്ട പോലെ അതേ പാറ്റേണിൽ തന്നെ വാർഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഇവിടെ ചെയ്തിട്ടുണ്ട്. 4 ബെഡ്റൂമിനും 4 അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
നമുക്ക് ഇവിടുത്തെ ഒരു സ്റ്റഡി റൂം എന്നൊക്കെ പറഞ്ഞ രീതിയിലൊരു റൂം ഉണ്ട് കേട്ടോ. നല്ല സ്റ്റഡി റൂം പോലെയൊക്കെ ആണെങ്കിൽ തന്നെയാണ് ഒരു ഗസ്റ്റ് റൂമൊക്കെ ആയിട്ട് മൊത്തം 4+1 ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഈ വീടിന് കൊടുത്തേക്കുന്നത് 4+1 ആണ്. 4 ബെഡ്റൂമും ഒരു സ്റ്റഡി റൂമോ അല്ലെങ്കിൽ ഒരു ചിൽഡ്രൻസ് റൂമോ അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് റൂമൊക്കെ ആക്കി എടുക്കാവുന്ന രീതിയിൽ നല്ല സ്പേസ് ഉള്ള, അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു റൂമും കൂടി നമുക്കിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ യൂട്ടിലിറ്റി റൂം ഒന്ന് കണ്ടോ. ഇതാണ് ഇവിടുത്തെ യൂട്ടിലിറ്റി റൂമാണ്. ഈ സ്റ്റെയറിൻ്റെ കൂടെയാണ് നമ്മൾ അപ്സ്റ്റെയറിൽ ടെറസിലേക്ക് കയറുന്ന വഴിയാണ്. ഈ യൂട്ടിലിറ്റി റൂമിൽ തന്നെയാണ് ഈ സ്റ്റെയർ പിടിപ്പിച്ചേക്കുന്നത് നമുക്ക് സ്റ്റെയറിലേക്ക് കയറാനായിട്ട്, ടെറസിലേക്ക് കയറാനായിട്ടുള്ളത്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ്റെ യൂണിറ്റ്, വാട്ടറിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ബാൽക്കണിയാണ് ഈ കാണുന്നത്. കണ്ടോ? നല്ല മനോഹരമായ നല്ല ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഒന്ന് വൈകുന്നേരം ഇരിക്കാനായിട്ട് ഒരു ഇത് കൊടുത്തിട്ടുണ്ട് അവിടെ. ഒരു ടൈലൊക്കെ ഇട്ട് തന്നെ നല്ല രീതിയിൽ ഒരു ബെഞ്ച് പോലെ നമുക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ ബാൽക്കണി തന്നെ. നമുക്ക് വൈകുന്നേരം സമയത്തൊക്കെ ഇരിക്കാനാണെങ്കിലും നല്ല സൗകര്യം ഉണ്ടാവും. അത്യാവശ്യം നല്ലൊരു ഉണ്ടോ? നമുക്ക് ഈ ബാൽക്കണി വരുന്ന നല്ലൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, ഈ കാഴ്ചയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഇവിടെ വൈകുന്നേരം വന്നിരുന്ന് കഴിഞ്ഞാലേ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ. അതാണ് 4 സെന്റ് സ്ഥലത്തിൽ ഒരു മനോഹരമായി തീർത്തൊരു വീടാണ്. പള്ളിക്കര തൃപ്പൂണിത്തുറ ബസ് റൂട്ടിൽ, പള്ളിക്കര തൃപ്പൂണിത്തുറ ബസ് റൂട്ടിൽ പെരിങ്ങാല ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1/2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടിന്റെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഏകദേശം 6 കിലോമീറ്ററും അതേപോലെ തന്നെ കാക്കനാടിൽ കളക്ടറേറ്റിൻ്റെ അടുത്തേക്ക് കളക്ടറേറ്റിലേക്ക് ഏകദേശം 8 കിലോമീറ്ററും തൃപ്പൂണിത്തുറയിലേക്ക് 12 കിലോമീറ്ററൊക്കെ ദൂരം വരുന്നത്. 4 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി റൂമും അടങ്ങുന്ന വീടാണ്. ഇവിടെ നമുക്ക് കിണർ വെള്ളമുണ്ട്. അതേപോലെ തന്നെ ഒരു 2 കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഒരു വില്ല പ്രോപ്പർട്ടി തന്നെയാണ് ശരിക്കും, ഗേറ്റഡ് അല്ല, സാധാരണ ഒരു വില്ല പ്രോപ്പർട്ടി തന്നെയുള്ളത്. ഇതിന് ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. ഈ വീട് വന്ന് കാണുന്നതിനും ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നോളം എല്ലാവർക്കും ഗുഡ് ബൈ.